ഒരു ചൈനീസ് സ്വകാര്യ കമ്പനിയായ പയനിയർ വികസിപ്പിച്ച ബഹിരാകാശ റോക്കറ്റ് അതിന്റെ സൈറ്റിൽ പരീക്ഷണത്തിനിടെ തകർന്നു വീണു. ഈ വാർത്ത വേൾഡ് മീഡിയയിൽ തന്നെ വളരെ വൈറലായിരിക്കുകയാണ്. ടിയാൻലോങ് ത്രീ എന്നാണ് ഈ റോക്കറ്റിന്റെ പേര്. ഈ റോക്കറ്റ് റീയൂസബിൾ തരത്തിലുള്ളതാണ്. ഇന്ത്യയും ഇതുപോലുള്ള റോക്കറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ചയും ചൈന വേറൊരു റോക്കറ്റ് പരീക്ഷണം നടത്തിയിരുന്നു. അതും ഇതുപോലെ തന്നെ ചൈനയുടെ ഒരു ഗ്രാമത്തിൽ തകർന്നു വീണു. വിക്ഷേപണത്തിന് ശേഷം ചൈനയിൽ റോക്കറ്റ് അവശിഷ്ടങ്ങൾ വീഴുന്നത് സ്ഥിരമായി കേൾക്കുന്നൊരു കാര്യമാണ്. എന്നാൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റോക്കറ്റിന്റെ ഭാഗം അതിന്റെ പരീക്ഷണ സൈറ്റിൽ നിന്നും പറന്നുയർന്നു തകരുന്നത് വളരെ അപൂർവമായാണ്. ഇത് തകർന്നു വീണതിന്റെ യഥാർത്ഥ കാരണം നമുക്കറിയില്ലെങ്കിലും റോക്കറ്റ് വിക്ഷേപണ തറയിൽ നിന്ന് പൊങ്ങി സെക്കൻഡുകൾക്കകം തകർന്നു. റോക്കറ്റും ടെസ്റ്റ് സ്റ്റാൻഡും തമ്മിലുള്ള ബന്ധത്തിലെ തകരാറാണ് റോക്കറ്റ് വീഴാൻ കാരണമായി പറയുന്നത്. ചൈനീസ് ഡിജിറ്റൽ മീഡിയ ഔട്ട്ലെറ്റ് പ്രസിദ്ധീകരിച്ച സംഭവത്തിന്റെ വീഡിയോ ഫുട്ടേജിൽ റോക്കറ്റ് നേരിട്ട് വായുവിലേക്ക് കുതിച്ചുയരുകയും ശക്തി നഷ്ടപ്പെടുകയും സമീപത്തെ വനപ്രദേശമായ കുന്നുകളിൽ തീജ്വാലയായി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. വ്യവസായത്തിൽ സ്വകാര്യ നിക്ഷേപം അനുവദിച്ച രണ്ടായിരത്തി പതിനാല് മുതൽ ചൈനീസ് വാണിജ്യ ബഹിരാകാശ കമ്പനികൾ ഈ മേഖലയിൽ വലിയ കുതിപ്പാണ് നടത്തുന്നത്. സ്പേസ് പയനിയർ എന്ന സ്വകാര്യ കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഭാഗികമായി പുനരുപയോഗിക്കാവുന്ന റോക്കറ്റായിരുന്നു ഇത്. ഇതുമൂലമുണ്ടായൊരു വലിയ പ്രശ്നം അതിൽ നിന്നും പുറത്തുപോയ കെമിക്കൽസ് ആ ഗ്രാമത്തിലെ അന്തരീക്ഷത്തിൽ മുഴുവൻ പടർന്നു എന്നതാണ്. ചൈനയിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ നടക്കുന്നത് മൂലം കെമിക്കൽസ് അധികമായി അന്തരീക്ഷത്തിൽ പടരുന്നത് ഗ്രാമവാസികൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ചൈന വികസനം മാത്രമേ ലക്ഷ്യമിടുന്നുള്ളൂ എന്നും പ്രകൃതിയുടെയും ജനങ്ങളുടെയും സുരക്ഷിതത്വത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുമാണിത് കാണിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ കടൽ തീരത്താണ് ഇതുപോലുള്ള കമ്പനികൾക്ക് അനുമതിയുള്ളത്. എന്നാൽ പയനിയർ എന്ന ഈ കമ്പനി നിലനിൽക്കുന്നത് മധ്യ ചൈനയിലെ ഹനാൻ എന്ന സ്ഥലത്താണ്. ഈ പ്രദേശത്ത് എട്ട് ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ട്.